മലപ്പുറത്ത് വീണ്ടും ശൈശവ വിഘാത ശൈശവ വിവാഹത്തിന് നീക്കം. മാറാക്കര മരവട്ടത്ത് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം നടന്നത് ഇന്നലെയാണ്. പെൺകുട്ടിയുടെ വീട്ടുകാർക്കും വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചയാളുടെ വീട്ടുകാർക്കുമെതിരെ കാടാമ്പുഴ പോലീസ് കേസെടുത്തു.
ദേ കേട്ടില്ലേ, മലപ്പുറത്ത് വീണ്ടും ശൈശവ വിവാഹം, താലിബാൻ മോഡൽ. ഹാപ്പിയല്ലേ? കേരളത്തിലും വന്നല്ലോ അഫ്ഗാൻ മോഡൽ. ഇത്രയും കഴപ്പും വെടപ്പും പിടിച്ച മുതു കുണ്ണകൾ കുറേ എണ്ണം. സത്യം തൊപ്പി പറയുന്ന സത്യം, മദ്രസ പൊട്ടന്മാരാണ് ഈ കുണ്ണകൾ. ഞാൻ ആ- ആദ്യം അടി കൊടുക്കേണ്ട ആ പെൺകുഞ്ഞിന്റെ ആ കുഞ്ഞിന്റെ വീട്ടുകാർക്കാണ് അടി കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒരു ഒരു വിവാഹം ഉറപ്പിച്ച ചടങ്ങ് ന- നടത്തിയായിരുന്നെന്നു ഞാൻ ആ ന്യൂസിൽ പറഞ്ഞത്. എന്തായാലും ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. അത് പോലീസിനെ അറിയിക്കാൻ ആ നാട്ടുകാർ ഇൻഫർമേഷൻ കൊടുത്തല്ലോ, അതിനെ വലിയ കാര്യം. ആദ്യം അടി കൊടുക്കേണ്ട ആ കുഞ്ഞിന്റെ വീട്ടുകാർക്കാ. അത് കഴിഞ്ഞ് ഒരുങ്ങിക്കെട്ടി അവിടെ വന്ന് കെട്ടാൻ വന്നിരുന്ന ആ മുതു കുണ്ണ, എന്തോ കുഴപ്പമാടാ മൈരേ നിനക്കൊക്കെ. ഏ എന്ത് കഴപ്പാണ്, എന്തിന്റെയാണ്? പതിനാല് വയസ്സുള്ള കു ഉഫ്, ഞാൻ പറഞ്ഞില്ലേ, മതം തലയ്ക്ക് പിടിച്ച് ഈ മൈരന്മാർക്കൊക്കെ ഭ്രാന്തായി തീരാറായി ഉമ്മാര്. ആ ലെവലിൽ നിൽക്കുക, മുട്ടി ഇത്രയും മുട്ടി നിൽക്കുക, കാശ് കൊടുത്ത് പോടാ. പതിനാല് വയസ്സുള്ള കുഞ്ഞിനെ കല്യാണം കഴിക്കുക, ശൈശവ വിവാഹം ആചരിക്കും. നാണമില്ലല്ലോ ഈ കുണ്ണാൾക്കൊന്നും. ഉഫ്.